ഫേസിൽ ലുക്കാ. ഇങ്ങനെ കഴിക്കരുത്, ഇങ്ങനെയാണല്ലേ, ഇങ്ങനെ. നമുക്ക് നോക്കാം. സുഖാണോ? സുഖത്തിന് കുറവൊന്നുമില്ല. എവിടെ നിന്ന് അച്ചപ്പം? അച്ചപ്പം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കിയതാ. ആ എന്റെ ദൈവമേ, കറുപ്പിനെ പ്രണയിച്ചത് എവിടെയായിരുന്നോ? ലിയ, ആശുപ ചേച്ചി, ജയാറെ, ഇന്ന് കറുപ്പാണല്ലോ ഡ്രസ്സ്. നീ എന്നെ കാണുന്നില്ല. റൈസുക്ക, മെറിസ, ഓക്കെ. ഇടയ്ക്ക് ഡ്യൂട്ടി സമയം മാറി, അതുകൊണ്ടാണ് ഇപ്പൊ ഓക്കെ ആയാ. എനിക്ക് നല്ല ഇഷ്ടാ ഈ ഡ്രസ്സ്. സത്യം ഞാനുണ്ട്. ഹായ്. ഇപ്പോൾ വീണ്ടും പഴയ സമയമായി. ആ കുഴപ്പമില്ല. എടാ മൈരേ, നിന്റെ അണ്ണാക്കിന് ഈ കുപ്പി ഞാൻ തിരുകും. സിദ്ദിഖ് എന്ന് പറഞ്ഞ തായോളി, നിന്റെ തന്ത മരിച്ചോ? ഇവിടെ കിടന്ന് കുളയ്ക്കാൻ ഒരു ഊമ്പി ചിരിയിരിക്കില്ല മൈരേ, ചെള്ളടിച്ച് ഓടിക്കും ഞാൻ. കേട്ടോ? അവന്റെ അമ്മയുടെ പൂറ്റിൽ ഊമ്പി ചിരി. നാത്തൂനെ കഥ കേൾക്കാൻ അവനുള്ളത് ആയി വിട്ടോ. ബിജിക്ക് സുഖാണോ? കുഴപ്പമില്ല, സുഖം ഇങ്ങനെയൊക്കെ പോണു. അല്ല അശോഭ ചേച്ചി, നിങ്ങൾ എന്നെ സുഖം പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണോ? ഫുഡ് ഇന്നൊന്നും കഴിച്ചില്ല. നൈറ്റ് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ഉമ്മർക്കേക്ക്, എനിക്കും അങ്ങോട്ട് പോകണം. ഉമ്മർക്ക വരും, നമ്മളൊന്നും മേടിക്കണ്ട, ഉമ്മർക്ക മേടിച്ചു തരും. ഞാൻ ഉമ്മർക്ക ഒന്നായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ വന്നിട്ട് ഒരു ജാതി മറ്റിടത്തെ പൂറ്റിലെ ചിരിച്ചിരിക്കണ്ട. ഇവിടെ തുണിയിലാണ്ടല്ല നിൽക്കുന്നത്. ബിജി, നിനക്ക് കാശ് തരാതെ പോയതാര്? നിന്നെ തന്തപ്പിടി, നിന്നെ തന്തപ്പിടി. ബിജിന്റെ ഓരോ തമാശകൾ കർമ്മ. ബിജിമോളെ എന്താ പിന്നിൽ ലൈറ്റ്? പിന്നെ പിന്നിലല്ലാണ്ട് ഫ്രണ്ടിലിടോ ലൈറ്റ്? ആരാ അത്? ആർക്കറിയാം. ഞാൻ എറണാകുളം ഉണ്ട്. നീ എറണാകുളം ഉണ്ടെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവണ.
തുടങ്ങിയല്ലോ അവിടെ വീണ്ടും. എനിക്ക് വയ്യ രാവിലെ തന്നെ ചിരിക്കാൻ. ചേച്ചിക്ക് പൈസ അതേ പോയതാരാ? അതൊരു വേട്ടാവളിയും കസ്റ്റമർ. അവന്റെ അണ്ടി ഞാൻ പിഴുതെടുത്തു. ചിരിക്കാൻ വയ്യ. ബിജി, നിന്റെ പാറമട എവിടെ? കണ്ടോ? കണ്ടോ? ആശിപ ചേച്ചി, നിങ്ങൾക്ക് അച്ചപ്പം ഇഷ്ടാണോ? അപ്പം ഇഷ്ടമാണോ? അപ്പം, അച്ചപ്പം ഇഷ്ടാണോ? ആശപ്പ ചേച്ചി, ആശപ്പ ചേച്ചിക്ക് അച്ചപ്പം ഇഷ്ടാണോ? മെറീസ ഇഷ്ടാണോ? ജയറെ അപ്പം ഇഷ്ടാണോ? നിങ്ങൾക്ക് ഇഷ്ടാ? എനിക്ക് കുഴലപ്പാണ് ഇഷ്ടം. നിങ്ങൾക്ക് കുഴലപ്പാണ് ഇഷ്ടം. MNM ചേട്ടാ, ഹായ്, thank you. ഇന്ന് ഫസ്റ്റ് ഗിഫ്റ്റ്. ഹായ്. എനിക്ക് അച്ചപ്പ ഇഷ്ടം. അപ്പുറത്ത് വണ്ടി എന്നും അടിയാണ്, അപ്പുറത്ത് വണ്ടി എന്നും അടിയാണ് എല്ലായിടത്തും. ശ്രുതി എവിടെ? എന്റെ ഡ്രസ്സിന്റെ അടിയിൽ ശ്രുതി ഇല്ല. പാറമട ഇഷ്ടമാണോ? നല്ല വിശേഷം. ബിജി കുട്ടി ബ്യൂട്ടിഫുൾ. ഇന്ന് സുന്ദരി കിട്ടുന്നവർ മതിയാകില്ല, കിട്ടുന്നവർക്ക് മതിയാകില്ല. പഴം തരാൻ പൊരിച്ചു തരുമോ? പഴം തരാം, പൊരിച്ചു തരുമോ? നീ പോയിട്ട് നിന്റെ പെണ്ണുങ്ങളോട് പറ വിളിച്ചിട്ട് പൊരിക്കും. ചെല്ല്. ഊളകൾ വന്നോളൂ. നമ്മുടെ മെസ്സേജ് ഒന്നും നോക്കാറില്ലല്ലോ. കാണുന്നുണ്ടടാ.
നിങ്ങൾ ആരെങ്കിലും അച്ചപ്പം വിരലിൽ കുത്തി തിന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അപ്പത്തിൽ വിരൽ കുത്തി തിന്നിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇതിൽ ഇതേപോലെ വിരലിൽ കുഴി കുത്തിയിട്ട് തിന്നിട്ടുണ്ടോ അപ്പം? ഇല്ല. തിന്നണം, നല്ലതാ. ഒന്ന് നീ പോളൂ. നമ്മൾ മറക്കരുത്. അച്ചപ്പം ഓരോ വിരലിന്റെ ഉള്ളിൽ കേട്ടണം അപ്പം വേണ്ട എന്നിട്ടാ എനിക്കാ പരിപാടി അതാണ്. പക്ഷെ താഴെ വീഴാൻ പാടില്ല. താഴെ വീണാൽ അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ കണ്ടോ, ഇത് തിന്നണം ഓരോ വിരൽ വെച്ചിങ്ങനെ. എഴുന്നേറ്റുള്ളൂ. ഇപ്പോഴും വിരലിടാ ഇടലാണല്ലോ, അത് ശീലായിപ്പോയി. നിങ്ങൾക്കൊരു കഥ കേൾക്കണോ? ഇപ്പൊ ഉണ്ടായ സംഭവം. നിങ്ങൾക്കൊരു സംഭവം കേൾക്കണ? ഇപ്പൊ ഉണ്ടായ സംഭവം കേൾക്കണോ വേണ്ട? കേൾക്കണോ വേണോ?